നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് ഫ്ലാഷിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിൽ വീണ്ടും ഭീകരാക്രമണം, ഒരാൾ മരിച്ചു. ജർമ്മനിയിലെ മാൻഹൈമിൽ ഒരു കാർ ജനക്കൂട്ടത്തിനിടയിലേക്ക് ഇടിച്ചു കയറിയാണ് ഒരാൾ മരിച്ചത്. പ്രാഥമിക റിപ്പോർട്ടിൽ പോലീസ് വലിയ ഒരു ഓപ്പറേഷൻ വഴി സിറ്റി സെന്റർ ഒഴിവാക്കാൻ പൗരന്മാരോട് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ജർമ്മനിയിലെങ്ങും കാർണിവൽ ആഘോഷം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന തിങ്കളാഴ്ച ഉച്ചയ്ക്കാണ് സംഭവം. കാർണിവലിന്റെ സമാപന ആഘോഷത്തിനായി ജനം മുഴുവൻ ഇന്ന് തെരുവുകളിലാണ്. ഒരാൾ ജനക്കൂട്ടത്തിനിടയിലേക്ക് SUV car ഓടിച്ചു കയറ്റുകയായിരുന്നു. അപകടമാണോ ആക്രമണമാണോ എന്ന് വ്യക്തമല്ലെന്ന് പോലീസ് പറയുന്നുണ്ട്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ചിലരുടെ പരിക്ക് ഗുരുതരമാണ്. ഒരാൾ സൈറ്റിലെ ടാർപോളിനിടയിൽ കിടക്കുന്നതായി DPA വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. കാർ വാട്ടർ ടവറിൽ നിന്ന് പരേഡ് ഗ്രൗണ്ടിലേക്ക് ഓടിച്ചതായിട്ടാണ് റിപ്പോർട്ട് പറയുന്നത്. യൂണിവേഴ്സിറ്റി ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗം ദുരന്ത നിവാരണ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിവരമനുസരിച്ച് കാറിന്റെ ഡ്രൈവറെ അറസ്റ്റ് ചെയ്തു. നഗരത്തിന് പുറത്ത് എല്ലാ തെരുവുകളും പാലങ്ങളും സബ് മെഷീൻ തോക്കുകളും ഉപയോഗിച്ച് പോലീസ് പരിശോധിക്കുകയാണ്. കൂടാതെ ഒരു ഹെലികോപ്റ്റർ മാൻഹൈമിന് മുകളിലൂടെ ചുറ്റിക്കറങ്ങുന്നുണ്ട്. പ്രാഥമിക വിവരമനുസരിച്ച് പരേഡ് ഗ്രൗണ്ടിൽ നിന്ന് വാട്ടർ ടവറിന് നേരെ അതിവേഗത്തിൽ പാഞ്ഞു കയറിയ, ആൾക്കൂട്ടത്തിലേക്ക് ഇടയിലേക്ക് പാഞ്ഞു കയറിയ ഒരു കറുത്ത SUV ആണെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഗുരുതരമായി പരിക്കേറ്റ നിരവധി ആളുകളും അടിയന്തര സേവനങ്ങൾക്കായി കേഴുകയാണ്. ഇതിന്റെ ഫോളോ അപ്പ് ഉടൻ തന്നെ ഉണ്ടാകുന്നതാണ്. ഇവിടെ ഈ ന്യൂസ് ഫ്ലാഷ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസികളോടൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.